നമസ്കാരം സുഹൃത്തുക്കളെ, വയനാട്ടിലെ പ്രധാന ഗോത്ര വിഭാഗങ്ങളും അവരുടെ ജനസംഖ്യ അതുപോലെ അവരുടെ ആചാരവും നമുക്കൊന്ന് പരിശോധിച്ച് വരാം. നമുക്കറിയാവുന്ന പോലെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഗോത്രജനത അധിവസിക്കുന്ന ജില്ലയും കൂടിയാണ് വയനാട്. ആകെ ജനസംഖ്യയുടെ മുപ്പത്താറ് ശതമാനവും ഗോത്രജനതയാണ്. അപ്പം നമുക്ക് വയനാട്ടിലെ പ്രധാന അഞ്ച് ഗോത്ര വിഭാഗങ്ങളും അവരുടെ ജനസംഖ്യ അതുപോലെ അവരുടെ ആചാരവും പരിശോധിച്ച് വരാം. അതിലൊന്നാമതായിട്ട് വരുന്നത് പണിയർ. വയനാട്ടിലെ ഏറ്റവും വലിയ ഗോത്രവിഭാഗമാണ് പണിയർ. ഇവരുടെ ജനസംഖ്യ എന്ന് പറയുന്നത് ഏകദേശം അറുപത്തൊമ്പതിനായിരത്തിലേറെയാണ്. പണിയരുടെ പ്രധാന ചടങ്ങുകളിലൊന്നാണ് വട്ടക്കളി. രണ്ടാമതായി വരുന്ന ഗോത്രവിഭാഗമാണ് കുറിച്യർ. കുറിച്യരുടെ ജനസംഖ്യ എന്ന് പറയുന്നത് ഏകദേശം മുപ്പത്തയ്യായിരത്തിലേറെയാണ്. കുറിച്യരുടെ പ്രധാന ചടങ്ങുകളിലൊന്നാണ് തുലാപ്പത്ത്. മൂന്നാമതായി വരുന്ന ഗോത്രവിഭാഗമാണ് മുള്ളക്കുറുമർ. ഇവരുടെ ജനസംഖ്യ എന്ന് പറയുന്നത് ഏകദേശം ഇരുപത്തിനാലായിരത്തിലേറെയാണ്. മുള്ളക്കുറുമരുടെ പ്രധാന ആചാരങ്ങളിലൊന്നാണ് ഉച്ചാൽ. നാലാമതായി വരുന്ന ഗോത്രവിഭാഗമാണ് കാട്ടുനായ്ക്കർ. ഇവരുടെ ജനസംഖ്യ എന്ന് പറയുന്നത് ഏകദേശം പതിനെട്ടായി പതിനെട്ടായിരത്തിലേറെയാണ്. കോൽക്കളിയാണ് കാട്ടുനായ്ക്കരുടെ പ്രധാന ആചാരങ്ങളിലൊന്ന്. അഞ്ചാമതായി വരുന്ന ഗോത്രവിഭാഗമാണ് അടിയാന്മാർ. ഇവരുടെ ജനസംഖ്യ ഏകദേശം പതിനൊന്നായിരത്തിലേറെയാണ്. അടിയാന്മാരുടെ പ്രധാന ആചാരങ്ങളിലൊന്നാണ് ഗദ്ദിക. ഇതൊരു കലാരൂപം കൂടിയാണ്. അപ്പം ഇത്രയുമാണ് പറയാനുള്ളത്. ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും നന്ദി.